Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന OGC mining, അതിൻ്റെ വിഡ്രോ, അതുപോലെ തന്നെ ലിസ്റ്റിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റുകളൊക്കെ വരികയാണ്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൈനിങ്ങിൻ്റെ ഇത് മെയിൻ പേജാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും മുകളിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ടോക്കൺസ് കളക്ട് ചെയ്തെന്നുള്ള ഇവിടെ കാണാൻ കഴിയും. ഇതിലിപ്പോൾ നമുക്ക് ഈ മേളിൽ കാണുന്ന ഇത്രയും ടോക്കൺസ് നമുക്ക് വിഡ്രോ കിട്ടത്തില്ല. അതോടൊപ്പം തന്നെ ഈ മുൻപ് തന്നെ നമ്മുടെ ഇതിലെ KYC complete ചെയ്യാനുള്ള ഒരു ടൈം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ കുറച്ച് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ലിങ്ക് ചെയ്യാനുള്ള ഒരു ടൈം ഉണ്ടായിരുന്നു. അതെല്ലാം കംപ്ലീറ്റ് ചെയ്തവർക്കാണ് ഇനി വിഡ്രോ കിട്ടാൻ പോകുന്നത്. ഇനി KYC ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ KYC ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലുള്ള നമ്മുടെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാലറ്റ് ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ മറ്റെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ അത് ഇനി ഓപ്പൺ ആകുന്നില്ല. ഇപ്പോൾ ആ ഓപ്ഷനുകളൊന്നും KYCയുടെ ഓപ്ഷനുകളൊന്നും ഓപ്പൺ ആകുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി വിഡ്രോയുടെ നോക്കാം. ഇതിൻ്റെ മെയിൻ പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഇതിപ്പോൾ ആപ്ലിക്കേഷൻ അല്പം ഡിലേ ആയിട്ടാണ് വർക്കാകുന്നത്. ഇവിടെ എനിക്ക് 1,28,000 ഇത്രയും കാണുന്നുണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് വിഡ്രോ കിട്ടുന്നത് ഇതിൽ 1,27,000 ടീമിൻ്റെയാണ്. പക്ഷെ നമുക്കിവിടെ വിഡ്രോ കിട്ടാൻ പോകുന്നത് എത്രയാണ്? നമ്മൾ സ്വന്തമായിട്ട് എത്രയാണോ മൈൻ ചെയ്തിരിക്കുന്നത് അത്രയാണ് നമുക്ക് വിഡ്രോ കിട്ടുന്നത്. ഓക്കെ, ഇതിൽ വന്നിട്ട് എനിക്കിപ്പോൾ വിഡ്രോ കിട്ടുകയാണെങ്കിൽ ഈ കാണുന്ന 903 ഇത് വിഡ്രോ കിട്ടും. അതുപോലെ തന്നെ ഇതിലെ പാർട്ട്ണർ ആപ്പിൽ കൂടെ നമ്മൾ ജോയിൻ ചെയ്ത് 172 ഉണ്ട്, അത് നിങ്ങൾക്ക് വിഡ്രോ കിട്ടും. ഓക്കെ, പാർട്ട്ണർ ആപ്പ് എന്ന് പറയുമ്പോൾ ഇതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കോളം വന്നു കഴിയുമ്പോൾ ഇത് നാലാമത്തെ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്നല്ല ഈ കാണുന്ന ഇതെല്ലാം നമുക്ക് ഈ 25, 5 ഈ ടോക്കൺസ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത് ടൈമുള്ള അനുസരിച്ച് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഇതിൻ്റെ സൈറ്റിലേക്ക് ഒന്ന് പോയിട്ട് റിട്ടേൺ വരുമ്പോൾ തന്നെ ഈ ടോക്കൺസ് നമുക്ക് ക്ലെയിം ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകളിലേക്ക് നമുക്ക് പോകാം. ഇവരുടെ ഈ ട്വിറ്ററിൽ നോക്കുകയാണെങ്കിൽ വലിയ അനൗൺസ്മെൻറ്റുകളൊന്നും കാണുന്നില്ല. ഒരു 5 മണിക്കൂറിന് മുമ്പ് ഇവരുടെ ഒരു ബിറ്റ്കിറ്റിൽ വന്നിട്ട് പ്രീ മാർക്കറ്റ് ഇപ്പോൾ നടക്കുന്നുണ്ട്. പ്രീ മാർക്കറ്റ് ട്രേഡ് ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് മുതലാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അത് വന്നിട്ട് എപ്പോഴാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് ആകുന്നത് ആ ടൈമിൽ ഈ പ്രീ മാർക്കറ്റ് ട്രേഡിംഗ് ക്ലോസ് ആകും. അപ്പോൾ ഇതിൽ ബിറ്റ്കിറ്റിൽ ഇപ്പോൾ പ്രീ മാർക്കറ്റ് ട്രേഡിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇവരുടെ പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവരുടെ ടെലഗ്രാമിലും ഡിസ്കോഡിലും ആണ് പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടെലഗ്രാമിൽ വന്നിട്ട് ഇത് ഓക്കെ ലിസ്റ്റിങ്ങിൻ്റെ പ്രീ മാർക്കറ്റ് ലിസ്റ്റിങ്ങിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ പ്രധാനമായിട്ട് പറയുന്നത് അടുത്ത മാസം ആഗസ്റ്റ് 31-ാം തീയതി ഇതിന് ടോട്ടലി മൈനിങ് അവസാനിക്കുകയാണ്. അപ്പോൾ ടോക്കൺസ് റിമൈനിങ്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ആഗസ്റ്റ് മാസം വന്നിട്ട് മിനിമം ഒരു 20 ദിവസവും അതിൽ കൂടുതലും ആക്റ്റീവായിരിക്കുന്നവർക്ക് മാത്രമാണ് വിഡ്രോ കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഒരു ദിവസം പോലും നിങ്ങൾ മിസ് ചെയ്യരുത്.
അവർ വന്നിട്ട് വേറെ ക്രൈറ്റീരിയ ഒന്നും പറയുന്നില്ല. ഈ ആഗസ്റ്റ് മാസത്തിൽ, അടുത്ത മാസത്തിൽ മിനിമം വന്നിട്ട് 20 ദിവസമെങ്കിലും നിങ്ങൾ ആപ്ലിക്കേഷനിൽ വന്ന് ഡെയിലി ഇത് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, പിന്നെ പറയുന്നത് ഏകദേശം ഇതിൻ്റെ മൈനിങ് അവസാനിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത് വന്നിട്ട് അടുത്ത മാസത്തിൽ പുതിയൊരു ന്യൂ സർക്കിൾ വരുമെന്നാണ് പറയുന്നത്. സെപ്റ്റംബർ 5-ഓടുകൂടിയൊക്കെ ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ കഴിയും. പിന്നെ ലിസ്റ്റിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റുകൾ മറ്റു കാര്യങ്ങളുമായിരിക്കും വരുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ മൈനിങ് അത് മിസ്സാക്കാൻ പാടില്ല. പിന്നെ വന്നിട്ട് പറയുന്നത് ഇനി ഹാൽവിങ് നടക്കും. മാക്സിമം ഇതിൻ്റെ മൈനിങ് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ OGCയുടെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇത് പുതുതായിട്ട് ആരും ഇതിൽ ജോയിൻ ചെയ്യേണ്ട. അപ്പോൾ ഇനി ജോയിൻ ചെയ്തിരിക്കുന്നവർ KYC complete ചെയ്തവർ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് മൈൻ ചെയ്യുക. നെക്സ്റ്റ് ഒരു അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. അടുത്ത തന്നെ ഉടൻ ലിസ്റ്റിംഗ് ആകുന്ന നമ്മൾ ഈ ദിവസങ്ങളിൽ ജോയിൻ ചെയ്തിരിക്കുന്ന ഈ ഡോഗ്സ് എന്ന് പറയുന്ന ഇതിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. എല്ലാ ദിവസവും നമ്മളിപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ എത്രയാണോ നമ്മുടെ ടെലഗ്രാം അക്കൗണ്ടിൻ്റെ പഴക്കം അതിനനുസരിച്ച് നമുക്കൊരു ടോക്കൺസ് കിട്ടി. അതുപോലെ തന്നെ എത്ര റെഫർ ചെയ്തോ അതിനനുസരിച്ച് ടോക്കൺ കിട്ടി. ഇപ്പോൾ വന്നിട്ട് ഓരോ ദിവസവും നമ്മൾ ഇതിനകത്ത് വന്ന് ഇവിടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു ദിവസം, ഇന്ന് രണ്ടാമത്തെ ദിവസമായിരുന്നു. 2 ദിവസമായിട്ട് ഇതിൽ ഇപ്പോൾ റിവാർഡ് കിട്ടുന്നുണ്ട്. ഓരോ ദിവസവും, കഴിഞ്ഞ ദിവസം എനിക്ക് 100 150 അങ്ങനെയായിരുന്നു റിവാർഡ്. ഇന്ന് ഞാൻ ജോയിൻ ചെയ്തപ്പോൾ 200 അങ്ങനെ റിവാർഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ മസ്റ്റായിട്ട് എല്ലാ ദിവസവും വന്ന് ഒരു പ്രാവശ്യം ഇവിടെ കിട്ടുന്ന റിവാർഡ് ക്ലെയിം ചെയ്യുക. എനിക്ക് തോന്നുന്നത് ഇവരുടെ ക്രൈറ്റീരിയ അങ്ങനെയായിരിക്കും. എത്രത്തോളം നമ്മൾ റിവാർഡ് ക്ലെയിം ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കും ഇതിൽ നമുക്ക് വിഡ്രോയുടെ സാധ്യതയുള്ളത്. ഇത് ടെലഗ്രാമിൻ്റെ തന്നെ ഓൺ പ്രോഗ്രാമാണ്. അപ്പോൾ ഇതിൽ ഉള്ള പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ടെലഗ്രാമിൽ വന്നിരിക്കുന്ന ഒരു അനൗൺസ്മെൻ്റ് ആണ്. ഇതിലിപ്പോൾ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ഒരു അനൗൺസ്മെൻ്റ് ആണ്. ഇത് നോക്കുമ്പോൾ നമുക്ക് ഡോഗിൻ്റെ ഫോട്ടോ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ 2 എന്ന് കാണാൻ കഴിയും. 2 എന്ന് പറയുമ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഇതിൻ്റെ വന്നിട്ട് എന്തോ ചെയ്യുക, ഡെയിലി ചെക്കിങ്ങിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ടോൺ ബ്ലോക്ക് ചെയിൻ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ ഒരു കലണ്ടർ ഇവിടെ കാണുന്നുണ്ട്. കലണ്ടർ ഇവിടെ കാണുന്നത്, ഈ കലണ്ടർ ഒന്ന് സൂം ചെയ്ത് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ സൂം ചെയ്യാൻ പറ്റുന്നില്ല, ഇത്തിരി ഒന്ന് സൂം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ 14 ഒരു ഡേറ്റ് ഇവിടെ കാണുന്നുണ്ട്. ഡേറ്റ് ഇവിടെ അവർ റൗണ്ട് ചെയ്തിട്ടുണ്ട് 14 എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത മാസം 14-ാം തീയതി ഇതിൻ്റെ ഒരു ലിസ്റ്റിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഡോക്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യാത്തവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഒരു പ്രാവശ്യം കൂടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക. ഇതിൽ മൈനിങ് ഒന്നുമില്ല. അതോടൊപ്പം തന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ചെയ്തിരിക്കുന്ന ഈ ടെലഗ്രാം ബോട്ടുകളെല്ലാം നമുക്ക് ഒറ്റ സ്ഥലത്ത് കാണാം. പലപ്പോഴും ഞാൻ പലരുമായിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്യുമ്പോഴൊക്കെ മനസ്സിലാക്കുന്നത് അവരുടെ ബോട്ടുകൾ പല സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ടെലഗ്രാം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. നിങ്ങളും നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട്സിനെ ചേർത്ത് ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കുക. രണ്ട് പേര്, ഇതിലിപ്പോൾ ആകെ രണ്ട് പേരേ ഉള്ളൂ, ഞാനും വേറൊരാളും. ഓക്കെ, എന്ന് അതിനുശേഷം എന്ത് ചെയ്യുക, ആ ഗ്രൂപ്പിലേക്ക് നിങ്ങളുടെ കംപ്ലീറ്റ് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഏതൊക്കെ ടെലഗ്രാമാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതെല്ലാം ഇതിലേക്ക് കൊണ്ടുവരാം. ഇതിലേക്ക് കൊണ്ടുവരാൻ വേറെ ഒന്നും ചെയ്യേണ്ട. നിങ്ങളിപ്പോൾ എന്ത് ചെയ്യണം, ഇപ്പോൾ ഞാൻ ഈ പിക്സൽ വെർസ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഇവിടെ എന്നിട്ട് ഇൻവൈറ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇൻവൈറ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുക. ഒന്നുകിൽ സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്യുകയാണെങ്കിൽ നേരെ എന്ത് ചെയ്യുക, ഈ ബോട്ടിലേക്ക് കൊണ്ടുവരിക. ഇവിടേക്ക് നിങ്ങൾ സെൻഡ് കൊടുക്കുക. ഓക്കെ, ഇവിടേക്ക് നിങ്ങൾ സെൻഡ് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ഈ ഇതിനകത്ത് ഈ കോളത്തിനകത്ത് ഏറ്റവും താഴെയായിട്ട് വരും. ഓക്കെ, താഴെയായിട്ട് വരും. ഓരോന്ന് ഓരോന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാം ഒരു സ്ഥലത്ത് കൊണ്ട് ഇടുക. അപ്പോൾ നമുക്ക് മൈനിങ് അല്ലെങ്കിൽ ഡെയിലി ഒരു ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബുദ്ധിമുട്ട് വരത്തില്ല. ഇത് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുക. ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ട് വരത്തില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.